നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും വൈശാഖ മാസാശംസകൾ. വൈശാഖം നല്ലോണം നാമം ജപിക്കാൻ പറ്റട്ടെ. നാരായണീയം വായിക്കാനും ഭാഗവതം വായിക്കാനും സപ്താഹങ്ങൾ ആയിട്ട് വായിക്കാനും സഹസ്രനാമം ചൊല്ലാനും ഒക്കെ സാധിക്കട്ടെ. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. നല്ല നല്ല കാര്യങ്ങളെല്ലാം നടക്കട്ടെ ലൈഫില്. ഇന്ന് നമ്മൾ അമ്പലനടയിലേക്ക് വന്നിരിക്കുകയാണ്. കുറെ ദിവസത്തിന് ശേഷമാണ് നടയിലേക്ക് വന്നിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് നമുക്ക് ശിവേലിയുടെ വീഡിയോ ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് വിഷ്ണുവിന്റെ ഗുരുസ്ഥാനത്തുള്ള ഒരു ആൾക്ക് അദ്ദേഹത്തിന് ഇന്ന് പെട്ടെന്ന് വയ്യാതെയായി. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ വിഷ്ണു അദ്ദേഹത്തിനോടൊപ്പം പോയതായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ നമുക്ക് shiveli വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വൈശാഖ ദിവസമായിട്ട്, വൈശാഖം തുടങ്ങുന്ന ഇന്നത്തെ ദിവസമായിട്ട് shiveli വീഡിയോ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ഭക്തജനങ്ങൾ ഉണ്ടായിരിക്കും എന്നറിയാം. അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ ഈ അമ്പലനട കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ നടയിൽ വന്നിരിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ പടിഞ്ഞാറ് നടയിലാണ് കേട്ടോ ഇപ്പൊ ഞങ്ങളുള്ളത്. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ഭക്തജനങ്ങൾ തൊഴുതതിനു ശേഷം പുറത്തേക്ക് കടന്നു പോകണം എന്നൊക്കെ അനൗൺസ്മെന്റ് ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്. രാവിലെ ശിവേലിയുടെ സമയത്തൊക്കെ ശരിക്കും നല്ലോണം തിരക്കുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പുറത്തുനിന്ന് കാണാനായിട്ട് പോയിണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ സത്സംഗത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ കാളിയമർദ്ദന രൂപമായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. കാളിയൻ പാമ്പിന്റെ ആ ഒരു ശിരസിലെ നൃത്തം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ വിചാരിച്ചു തൊഴാം. കാളിയമർദ്ദന കഥയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് അനുസ്മരിച്ചിട്ടുണ്ട്. അപ്പൊ മാത്രമല്ല, നടക്കിൽ നിന്ന് കഥ പറയാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് അതൊന്നും പറയണില്ല. അപ്പൊ കാളിയമർദ്ദന രൂപ ആയിട്ടുള്ള ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ശ്യാമ സുധീഷ് എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, പുലവാലായ്മ അതൊക്കെയുള്ള സമയത്ത് സഹസ്രനാമം ചൊല്ലാൻ പാടുമെന്ന്. പാടില്ല എന്നാട്ടോ ഞാൻ കേട്ടിരിക്കുന്നത്. സഹസ്രനാമം ചൊല്ലാൻ പാടില്ല, ശുദ്ധം നന്നായി നോക്കണം വിഷ്ണു സഹസ്രനാമത്തിനും ലളിത സഹസ്രനാമത്തിനും എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോ ആചാര്യന്മാരോട് ചോദിച്ചോളൂ, പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം, ഡൽഹിയിൽ നിന്നും സീമ എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, nirmalyam ദർശനം എത്ര മണി വരെ ഉണ്ടാവാന്ന്? 3 മണി തൊട്ട് 3:15, മാക്സിമം 3:15 വരെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. 3:20 വരെയൊക്കെ ഉള്ള സമയത്തിനുള്ളിൽ എണ്ണാഭിഷേകവും vakacharth ഉം ഒക്കെ ആവുന്നുണ്ട്. കാരണം 3 മണി തൊട്ടിട്ട് 3 ഗുരുവായൂരപ്പനെ, അതായത് ഭക്തജനങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് nirmalyam മാറ്റിക്കൊണ്ടേയിരിക്കുക. തലേ ദിവസത്തെ അലങ്കാരം മാറ്റിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ മാറ്റി മാറ്റി പാദത്തിന്റെ അവിടെ നിന്നാണ് മാറ്റി തുടങ്ങുക. മാറ്റി മാറ്റി നേരെ മുഖം വരെ എത്തുമ്പോഴേക്കും 3:15 nirmalyam കഴിയും കേട്ടോ. പിന്നെ എണ്ണാഭിഷേകവും vakacharthുമാണ്. അടുത്ത ചോദ്യം. ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വൈശാഖ മാസം കണക്കാക്കുന്നത്? മേടമാസം മുഴുവൻ വൈശാഖ മാസമാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇതിപ്പോ മേടം ഇടയ്ക്ക് വെച്ച് തുടങ്ങുന്നു, ഇടവത്തിലും പാതി വരുന്നുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മേടമാസത്തിലെ അമാവാസി ദിവസം, അമാവാസി കഴിഞ്ഞ് വരുന്ന പ്രതിപദം, അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടിട്ടാണ് വൈശാഖം തുടങ്ങുന്നത്. വൈശാഖ മാസം 30 ദിവസം, അതായത് അടുത്ത അമാവാസി ദിവസം വരെയാണ്, അതായത് ഇടവ മാസത്തിലെ അമാവാസി ദിവസം വരെയാണ് ഈ ഒരു വൈശാഖ കാലയളവ് കണക്കാക്കുന്നത്. മലയാള മാസം 12 മാസങ്ങളിൽ വൈശാഖ മാസം ഏതാണ് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല കണക്കാക്കുന്നത്. മേടമാസത്തിലെ അമാവാസി ദിവസം കഴിഞ്ഞ് വരുന്ന പിറ്റേന്ന് മുതലാണ് വൈശാഖം തുടങ്ങുന്നത്. ഇടവ മാസത്തിലെ അമാവാസി ദിവസം വരെയാണ് വൈശാഖം നീണ്ടു നിൽക്കുന്നത്. ഷീജ ചേച്ചിയുടെ തന്നെ മറ്റൊരു സംശയമാണ്, മഞ്ചാടിയും കുന്നിക്കുരുവും ഒന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് രണ്ടും മഞ്ചാടി വാരിക്കാൻ, അതായത് കുട്ടികളെ കൊണ്ട് മഞ്ചാടി വാരിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വാരണമെങ്കിലോ കൗണ്ടറിൽ നിന്ന് ടോക്കൺ എടുക്കണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ടോക്കണിന്റെ ആവശ്യമില്ല. മഞ്ചാടി ചേമ്പ് കൊടിമരത്തിന്റെ ചുവട്ടിൽ തന്നെയുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും വാരാൻ സാധിക്കും, കുട്ടികളെ കൊണ്ട് വാരിപ്പിക്കാൻ സാധിക്കും. മഞ്ചാടിയും കുന്നിക്കുരുവും ഒന്നിച്ചൊരു ചെമ്പിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. രണ്ടും രണ്ടാണ് കേട്ടോ. കുന്നിക്കുരു എന്ന് പറയുന്നത് രണ്ടിന്റെയും ഷേപ്പ് വളരെ വ്യത്യാസമുണ്ട്. മഞ്ചാടി എന്ന് പറയുന്നത് പരന്ന റൗണ്ട് ഷേപ്പിലാണ്. കുന്നിക്കുരു എന്ന് പറയണത് ഉരുണ്ട റൗണ്ട് ഷേപ്പാണ്. അതിൽ കുന്നിക്കുരുവിന്റെ മുകളിൽ ഒരു കറുത്ത കുത്തുകൂടിയുണ്ട്. ചുവന്ന മണിയുടെ അറ്റത്തായിട്ട് ഒരു കറുത്ത കുത്തുകൂടിയുണ്ട്. അപ്പൊ രണ്ടും രണ്ട് തന്നെയാണ്, പക്ഷെ ഒരുമിച്ച് തന്നെയാണ്, ഒരേ ചെമ്പിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. രണ്ടും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ തന്നെയാണ്. നമ്മുടെ കുഞ്ഞു ഭക്തനായ നവനീത് പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ ശബ്ദം കേൾക്കാൻ സാധിച്ചു എന്നും സ്വപ്നത്തിലെ ഗുരുവായൂരപ്പന്റെ ശബ്ദം കേട്ട പോലെ തോന്നി നവനീതിനെന്നും വളരെ മാധുര്യമേറിയ ശബ്ദമായിരുന്നു ഗുരുവായൂരപ്പന്റെ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. നവനീത് ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ഇനിയും ഇനിയും ഗുരുവായൂരപ്പൻ സ്വപ്നദർശനം നൽകട്ടെ. ഏതെങ്കിലുമൊക്കെ സമയം ആവുമ്പോ അല്ലെങ്കിൽ ഒരുപാട് നാമം ജപിച്ച് നാമം ജപിച്ച് ഒടുവിൽ ഭഗവാൻ നേരിട്ട് തന്നെ നവനീതിന്റെ മുമ്പിൽ എത്തട്ടെ. വല്യമ്മയുടെ എല്ലാ ആശംസകളും നവനീതിന് കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തത് യാദവ് എന്ന കുഞ്ഞു ഭക്തന്റെ ചോദ്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും പറവെപ്പുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പറവെപ്പ് വഴിപാടില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് 2 ദിവസം പുറത്തേക്ക് ഇറങ്ങും. ഉത്സവകാലത്ത് 9-ാം ദിവസവും 10-ാം ദിവസവുമാണ്. ആറാട്ടിന്റെ പള്ളിവേട്ടയുടെയും ദിവസമാണ്. ഈ 2 ദിവസങ്ങളിൽ ഗ്രാമവാസികള് ഗുരുവായൂരപ്പനെ പറവെച്ചെതിരേൽക്കാറുണ്ട്. ആ 2 ദിവസങ്ങളിൽ മാത്രമാണ് ഗുരുവായൂരപ്പനെ പറവെപ്പുള്ളത് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ഇല്ല.
അടുത്തതായിട്ട് സുശീലമ്മയുടെ ചോദ്യമാണ്. ഗുരുവായൂർ അമ്പലത്തില് പലതരം പല കളറ് ഷോളുകൾ പുതച്ചിട്ടുള്ള ജീവനക്കാരെ കാണാറുണ്ട്. അവരുടെയൊക്കെ ഗ്രേഡും തസ്തികയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. പച്ച കളറിൽ ഷോൾ ഇട്ടിട്ടുള്ള ആളുകളാണ് സെക്യൂരിറ്റി ഓഫീസേഴ്സ്. നീല കളറിൽ ഷോൾ ഇട്ടിരിക്കുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്ഥിരം ജീവനക്കാരാണ് അവര്, കാവൽക്കാര്. ഒരു ആഷ് കളറ് ഷോൾ ഇട്ടിരിക്കുന്ന അവരാണ് 6 മാസ തസ്തികയിലുള്ള ആ ഒരു കാവൽക്കാര്. അതുപോലെ തന്നെ റോസ് കളറ് ഷോളിലിട്ടവരും റിട്ടയർഡ് പട്ടാളക്കാരാണ്. അവരും ഈ ഒരു എന്താ പറയുക സെക്യൂരിറ്റി ഓഫീസേഴ്സ് തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം രമാഭായി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒറ്റ ഇരിപ്പിൽ 1000 നാമം ജപിക്കണോന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനൊന്നുമില്ല കേട്ടോ. എത്ര സമയം എടുത്തിട്ടാണെങ്കിലും എത്ര നാമം വേണമെങ്കിലും ജപിക്കാം. ജപിച്ച നാമങ്ങളുടെ എണ്ണം മാത്രമാണ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. നാമം ചൊല്ലി നമുക്ക് സൗണ്ട് ഫയലായിട്ട് അയക്കുകയല്ല വേണ്ടത്. നാരായണ നാരായണ എന്ന് എത്ര തവണ നമുക്ക് ജപിക്കാൻ പറ്റുമോ അത്രയും തവണ ജപിച്ചതിന് ശേഷം എണ്ണം എത്രയാണ് എന്നുള്ളത് ഒന്ന് നമ്മൾക്ക് വൈശാഖ മാസ ഭജന വീഡിയോന്റെ താഴെയായിട്ട് കമന്റ് ചെയ്താൽ മതി. അത് ഈ വീഡിയോ അല്ല, ഇതിനടുത്തതായിട്ട് വരുന്ന വീഡിയോ ആണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് വരുന്ന ആ ഒരു വീഡിയോന്റെ താഴെയാണ് കേട്ടോ. വൈശാഖ മാസ ഭജന വീഡിയോ എന്നാണ് അതിന്റെ പേര്. അതിന്റെ താഴെയായിട്ട് കമന്റ് ചെയ്താൽ മതി എത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം ദീപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. വൈശാഖ മാസക്കാലത്ത് നമ്മൾക്ക് ഭജിക്കാൻ ഈ നാരായണ നാമം ജപിച്ചു തുടങ്ങിയെന്ന് വിചാരിക്കാം. 2-3 ദിവസം ജപിച്ചിട്ട് പിന്നെ ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യാന്ന്? എല്ലാ ദിവസവും മുടങ്ങാതെ ജപിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ നാരായണ നാമം പ്രിഫർ ചെയ്തിരിക്കുന്നത്. നാരായണ നാരായണ എന്നാകുമ്പോൾ ഏത് ശുദ്ധമില്ലാത്ത സമയത്താണെങ്കിലും നമുക്ക് ജപിക്കാം. അപ്പോ മാക്സിമം മുടങ്ങാതെ തന്നെ ജപിക്കാൻ ശ്രമിക്കൂ. ഇനി ഇൻ കേസ് ഏതെങ്കിലും ദിവസങ്ങളിൽ മുടങ്ങി പോയാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും ജപിച്ചെത്തിക്കാൻ സാധിച്ചുല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടൊന്നും നാമജപം നിർത്താതിരിക്കാൻ നോക്കൂട്ടോ. കാരണം എനിക്ക് മുഴുവനാക്കാൻ പറ്റില്ല. എനിക്ക് 2-3 ദിവസം മാത്രമേ ജപിക്കാൻ പറ്റുള്ളൂ. പിന്നീട് എനിക്ക് ജപിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് കരുതി നമ്മൾ ഈ 2-3 ദിവസം ജപിക്കാതിരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നണേ. എല്ലാ ദിവസവും ജപിച്ചോളൂ കേട്ടോ. കഴിയാവുന്ന എല്ലാ ദിവസവും ജപിക്കൂ. ഇനി ഏതെങ്കിലും ദിവസം കഴിഞ്ഞില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. അവ ജപിച്ചോടത്തോളം ഒന്ന് നമ്പേഴ്സ് അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. അടുത്ത ചോദ്യം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തൻ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നതാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ള ചോദ്യവും അടുത്തത് അത് തന്നെയാണ്. നിരഞ്ജന നായർ, ഞാൻ എന്നും മയിൽപ്പീലി സ്വപ്നം കാണാറുണ്ട്, എന്തായിരിക്കും അതിന്റെ അർത്ഥം എന്താ? ഇപ്പോ ഈ മയിൽപ്പീലി എന്റെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞപ്പോ എന്താണ് നിങ്ങൾക്ക് തോന്നണത്? സന്തോഷമായി എന്നല്ലേ തോന്നണത്? എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പെട്ടെന്ന് ഗുരുവായൂരപ്പനെ ഏറ്റവും ഇഷ്ടമുള്ള മയിൽപ്പീലി എന്റെ കയ്യിൽ ഒരാൾ കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം നിരഞ്ജനയുടെ ഭാഗ്യമാണ് മയിൽപ്പീലിയൊക്കെ സ്വപ്നം കാണാൻ സാധിക്കുക എന്ന് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ് കരുതേണ്ടത്. എത്രയും പെട്ടെന്ന് ഗുരുവായൂർ വന്ന് തൊഴുതോളൂ കേട്ടോ. തൊഴാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം.
അടുത്തതായി നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഗിരിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ഗിരിജ ചേച്ചിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഗിരിജ ചേച്ചി ഒരു ആത്മകഥം പോലെ ഒരു കമന്റ് ഇട്ടതാണ്. ഒരുപാട് നീണ്ട കാലയളവിൽ ചേച്ചിക്ക് വയ്യായിരുന്നു. ഇപ്പൊ അടുത്ത കാലത്ത് വയ്യായി അസുഖങ്ങളൊക്കെ മാറി ഉഷാറായിട്ട് തിരിച്ചു വന്നതായിരുന്നു. വീണ്ടും വയ്യായകളൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ വൈശാഖ മാസത്തിലെ ഭജനത്തിന് നാരായണനാമം ചൊല്ലണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന്റെ പരീക്ഷണമാണ് ഗിരിജ ചേച്ചി എത്രത്തോളം നാരായണനാമ ജപമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അറിയാനായിട്ട്. അതൊക്കെ നന്നായി പോസിറ്റീവായിട്ട് എടുത്തോളൂ, നാരായണനാമം ജപിച്ചോളൂ. ചേച്ചിയുടെ അസുഖങ്ങളൊക്കെ മാറട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ബിജു എന്നൊരു ഭക്തൻ, ഞാൻ ഇന്നലെ നമ്പർ തന്നിരുന്നില്ലേ 8111937939, ഇതിലൂടെ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്നാണ് തോന്നുന്നു ചോദിക്കണേ. ഈ നമ്പർ എന്തിനാണ് തന്നതെന്ന് മനസ്സിലായില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല, ഇതിലൂടെ എന്നെ ഒന്നുകൂടെ മറുപടി പറയുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വൈശാഖ മാസ ഭജന തുടങ്ങുകയാണ് നമ്മളുടെ ഈ ചാനലിലൂടെ. നമ്മളുടെ തന്നെ ഗൃഹങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പറ്റാവുന്ന സമയം മുഴുവൻ നാരായണനാമം ജപിച്ചുകൊണ്ട് അതിന്റെ എണ്ണം എത്ര എത്ര തവണ നമുക്ക് ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിച്ചിട്ട് ആ എത്ര തവണ ജപിച്ചു എന്നുള്ളത് നമ്മളുടെ ആ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോന്റെ താഴെയായിട്ടോ കമന്റ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ബിജു സാറിന് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറയാം. അടുത്ത ചോദ്യം, ധരുൺ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അവിൽ നിവേദ്യത്തിനെ കുറിച്ച് പറയുമോ ചോദിച്ചിട്ടുണ്ട്. അവിൽ നിവേദ്യം ഷീട്ടാക്കാനായിട്ട് 21 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ശ്രീ ഗുരുവായൂരപ്പന് എന്നും അത്താഴ പൂജയ്ക്ക് അവിൽ നിവേദ്യം ഉള്ളതാണ്. അതിന്റെ ഒരു ഭാഗമാകാൻ വേണ്ടി നമുക്ക് 21 രൂപ കൊടുത്ത് റെസിപ്റ്റ് എടുത്താൽ ആ ഒരു അവിൽ നിവേദ്യത്തിന്റെ ഭാഗമാവാൻ സാധിക്കും. എന്താ പറയാ, കുറച്ചൊരു എന്താ പറയാ ദാരിദ്ര്യ ദുഃഖ ശമനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് അവില് സാധാരണയായിട്ട് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കാറുള്ളത് ഭക്തജനങ്ങള്. ഇത് കൂടാതെ ഇവിടെ ഗുരുവായൂർ അമ്പലനടയിലുള്ള കടകളിലെല്ലാം മഞ്ഞ കിഴിയില് കെട്ടിയ രൂപത്തില് അവില് ലഭിക്കും കേട്ടോ. ഇത് കുചേലൻ പണ്ട് അവിൽ കിഴി സമർപ്പിച്ചതിന്റെ ഒരു ഓർമ്മയ്ക്ക് എന്ന രീതിയിൽ ഭക്തജനങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതാണ്. ഭണ്ഡാരത്തിന്റെ മുകളിലായാലും അല്ലെങ്കിൽ നാലമ്പലത്തിനകത്തോ ചുറ്റമ്പലത്തിനകത്തോ എവിടെയെങ്കിലും സമർപ്പിക്കാറുണ്ട്. ഈ ഒരു അവിൽ കിഴി ഒരിക്കലും നേദിക്കാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പന് ശ്രീലകത്തേക്ക് എടുക്കുന്നതല്ല. കാരണം അവിലെല്ലാം ഓൾറെഡി നമ്മളിവിടെ ഇവിടെ നിന്ന് തന്നെ ഒരുക്കിയെടുക്കുന്നത് മാത്രമേ ഇവിടെ നേദിക്കാനായിട്ട് എടുക്കുള്ളൂ. പക്ഷെ ഗുരുവായൂരപ്പൻ എങ്ങനെ കൊടുത്താലും സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. അപ്പൊ ഇനി വരുന്ന സമയത്ത് ധരുണിന് അവില് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. കിഷോർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി വാങ്ങിക്കൊണ്ട് വരണോ അതോ അവിടെ തന്നെയുള്ള മഞ്ചാടി വാരിയാൽ മതിയോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ചാടി വാങ്ങിക്കൊണ്ടുവന്ന് വേണമെങ്കിൽ ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഇവിടുത്തെ മഞ്ചാടി വാരാനുള്ള ചടങ്ങിന് പ്രത്യേകിച്ച് നമ്മൾ വാങ്ങിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ മഞ്ചാടി ചെമ്പില് വാരിയിട്ട് സമർപ്പിക്കാം. അങ്ങനെ വാരി സമർപ്പിച്ചാലും മതി.
ലജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 30 ലക്ഷം നാമജപത്തിൽ പങ്കെടുക്കാൻ സാധിക്കുമോ, എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മൾ നമ്മളുടെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നാരായണ നാമം ജപിക്കുക. നാരായണ നാമം ജപിച്ചിട്ട് എത്ര നാമം ജപിക്കാൻ പറ്റുമോ ഒരു ദിവസം അത്രയും നാമം ജപിക്കുക. ഈ വൈശാഖ മാസം ആദ്യത്തെ ദിവസം, അതായത് മെയ് 9 ഇന്നത്തെ തീയതി തൊട്ട് ജൂൺ 6-ാം തീയതി വരെ നാമം ജപിക്കുക. ഓരോ ദിവസവും എത്ര നാമം ജപിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മളുടെ വൈശാഖ മാസ ഭജന വീഡിയോന്റെ താഴെയായിട്ട് കമന്റ് ചെയ്യുക. അത്രേ വേണ്ടൂ കേട്ടോ. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് ചെവി കേൾക്കില്ല, അപ്പൊ എന്താണ് വഴിപാട് നേരണ്ടേ ശ്രീ ഗുരുവായൂരപ്പനെന്ന്. ഇതിനു മുമ്പ് ഒരിക്കൽ ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആ എപ്പിസോഡിന്റെ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം അമ്മയ്ക്ക് അത് കേൾക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയില്ല കേട്ടോ അമ്മ. അമ്മയ്ക്ക് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് നേരാൻ തോന്നുന്നത്, ആദ്യം മനസ്സിൽ വരുന്ന വഴിപാട് എന്താണോ അത് നേർന്നോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
എന്ത് വഴിപാടാണോ നേരാൻ തോന്നുന്നത് ആദ്യം മനസ്സിൽ വരുന്നത് ആ വഴിപാട് നേർന്നോളൂ. ശ്രീ ഗുരുവായൂരപ്പനെല്ലാം ശരിയാക്കി തരട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. ലീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടിക്കുരു വലിയ ആളുകൾക്ക് വാരാൻ പാടുമോ, അങ്ങനെ വാരാൻ സമ്മതിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും മഞ്ചാടിക്കുരു വാരാൻ സാധിക്കും, അവിടെ അങ്ങനൊന്നും പറയില്ല കേട്ടോ. മീരാവിശ്വം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാർത്ഥസാരഥി അമ്പലം ശ്രീ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെയാണ്, 1 കിലോമീറ്റർ ദൂരം ഇല്ല. മഞ്ജുലാൽ പരിസരത്തിൽ നിന്ന് നമ്മളുടെ ഇടതുവശത്തേക്ക് തിരിഞ്ഞാലാണ് പാർത്ഥസാരഥി അമ്പലം. കുന്തിദേവി വെച്ച് ആരാധിച്ചിരുന്ന പാർത്ഥസാരഥി വിഗ്രഹമാണ് അവിടെ ഉള്ളത്. ഇനി വരുന്ന സമയത്ത് മീര ചേച്ചിക്ക് കാണാൻ സാധിക്കട്ടെ, ചേച്ചിയാണോ എന്നൊന്നും അറിയില്ല, മീരയ്ക്ക് കാണാൻ സാധിക്കട്ടെ കേട്ടോ. മഞ്ജു മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വീടുണ്ടാവാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ശ്രീ ഗുരുവായൂരപ്പനെ വീട് എടുത്തു വെക്കാം, നമുക്ക് ആൾരൂപം എടുത്തു വെക്കുന്ന സ്ഥലത്ത് തന്നെ വീട് എടുത്തു വെക്കാൻ സാധിക്കും.
കൃഷ്ണ ഗുരുവായൂരപ്പ. കോയമ്പത്തൂരിൽ നിന്നും വന്നിരിക്കും ജനനി അനന്തി കൃഷ്ണൻ.
അപ്പൊ വീട് എടുത്തു വെച്ച് തൊഴുത്ത് പ്രാർത്ഥിച്ചോളൂ, എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ കേട്ടോ. നിഷാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിലെത്തിയാൽ ആദ്യം പുറപ്രദക്ഷിണം വെക്കുകയാണോ ചെയ്യേണ്ടത്, അരയാലുള്ള ക്ഷേത്രമാണെങ്കിൽ ആദ്യം ആലിനെ പ്രദക്ഷിണം വെക്കുകയാണോ ചെയ്യേണ്ടതെന്ന്. വലിയ വലിയ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഓരോ അമ്പലത്തിനും ഓരോ ചിട്ടയും ഓരോ സമ്പ്രദായങ്ങളും ഉണ്ടായിരിക്കും തൊഴാൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ആ അമ്പലങ്ങളുടെ സമ്പ്രദായത്തിനനുസരിച്ച് തൊഴുക എന്നുള്ളതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അത്രേ അറിയുള്ളൂ കേട്ടോ. നമ്മുടെ ശൈലമ്മയുടെ ഇന്നത്തെ ചോദ്യമാണ്, കാഴ്ച ശിവേലിയും ശിവേലിയും തമ്മിൽ വ്യത്യാസം ഉണ്ടോന്ന്. shiveli എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പന് അടിയന്തരമായിട്ട് എല്ലാ ദിവസവും നടക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം shiveli ഉണ്ട്. വിശേഷാൽ ദിവസങ്ങളിൽ, വിശേഷാൽ വിളക്കുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ വിശേഷാൽ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലാണ് കാഴ്ച shiveli ഉള്ളത്. കാഴ്ച shiveli എന്ന് പറയുന്നത് 3 ആനയോട് കൂടി കോലത്തിലേക്ക് തിടമ്പ് എഴുന്നള്ളിച്ച് മേളത്തോടു കൂടിയുള്ള ശിവേലിയാണ്. ഈ 2 മണിക്കൂറോളം, ഏകദേശം 2-2.5 മണിക്കൂറോളം മേളത്തോട് കൂടിയിട്ടുള്ള ശിവേലിയാണ് കാഴ്ച shiveli എന്ന് പറയുന്നത്.
നാളെ എന്തായാലും രണ്ടു നേരം കാഴ്ച ശിവേലിയുണ്ട്. നാളെ ബലരാമസ്വാമിയുടെ പിറന്നാളാണ്, അക്ഷയ തൃതീയയാണ്, വൈശാഖ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് നാളെ കാഴ്ച ശിവേലി ഉണ്ട് കേട്ടോ. അപ്പൊ നാളത്തെ ശിവേലിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കാണാൻ ശ്രമിക്കൂ. കൂട്ടി എഴുന്നള്ളിക്കുന്നത് നമുക്ക് 3 ആനകളുടെ പുറത്തേക്ക് കൂട്ടി എഴുന്നള്ളിച്ചിട്ട് മേളം കേൾക്കാൻ സാധിക്കും. ആ ഒരു മേളത്തിന്റെ കൊട്ട് കേൾക്കാൻ സാധിക്കും. അപ്പൊ നാളത്തെ shiveli മറക്കാണ്ട് കാണൂ കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പല ചോദ്യങ്ങളും ഞാൻ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇന്നൊന്ന് വെറുതെ ഒന്ന് കാണാം, ചുറ്റി കാണാം. കാരണം ഇന്ന് shiveli മിസ്സായതിൽ എല്ലാവർക്കും നല്ല വിഷമം ഉണ്ടാവും എന്ന് തോന്നുന്നു. അതുകൊണ്ട് അമ്പലവും പരിസരവും എപ്പോഴും പിന്നെ എന്നെ മാത്രം കണ്ടാൽ പോരല്ലോ, ശ്രീ ഗുരുവായൂരപ്പന്റെ അമ്പലവും കൂടി കാണാം നമുക്ക്. പിന്നെ നടയൊക്കെ ഒന്ന് കണ്ടിട്ട്, ഇത് പടിഞ്ഞാറ് വശമാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടിഞ്ഞാറ് വശമാണ് നിൽക്കുന്നത്. അകത്തേക്ക് കാണാം, പടിഞ്ഞാറ് ഗോപുരം വഴി നമുക്കിപ്പോ അകത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ പടിഞ്ഞാറ് ഗോപുരം കടന്ന് പുറത്തേക്ക് കടന്നാലാണ് ഇവിടെയാണ് പ്രസാദ കൗണ്ടർ ഉള്ളത്. എല്ലാ പ്രസാദങ്ങളും ഇവിടെ നിന്നാണ് ലഭിക്കുക കേട്ടോ. ഷീട്ടാക്കിയിട്ടുള്ള പ്രസാദങ്ങളെല്ലാം ലഭിക്കുന്നത് ഈ ഒരു പടിഞ്ഞാറ് വശത്ത് നമ്മൾ ഉത്സവകാലത്ത് കണ്ടിരുന്ന ആ കലവറ ഉണ്ടായിരുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഈ ഭാഗത്താണ് എല്ലാ പ്രസാദങ്ങളും ലഭിക്കുന്നത്. ഇനി ഈ പ്രസാദങ്ങളൊക്കെ ലഭിക്കാനുള്ള ഷീട്ട് എടുക്കേണ്ടത് ഇതിന്റെ തൊട്ടപ്പുറത്തുനിന്നാണ്. അതായത് പടിഞ്ഞാറ് വശത്തു കൂടെ നമ്മൾ പുറത്തേക്ക് കടന്നാൽ തെക്ക് ഭാഗത്തായിട്ടാണ് ഷീട്ട് കൗണ്ടർ ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ എല്ലാ വഴിപാടിന്റെയും റെസിപ്റ്റ് എടുക്കേണ്ടത്. റെസിപ്റ്റ് എടുത്തിട്ട് ഇവിടുന്ന് പ്രസാദവും വാങ്ങിക്കാം കേട്ടോ. തൊഴലെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്താലും മതി, അല്ല തൊഴുന്നതിന് മുമ്പ് എടുത്താലും കുഴപ്പമില്ല. ഇവിടെ ഡപ്പയും അതുപോലെ തന്നെ കവറും ഒക്കെ ഗുരുവായൂരപ്പന്റെ തന്നെ നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് തിരക്കിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിന് തിരക്കിനനുസരിച്ച് ഇത് ഇവിടെ ആണ് തിരക്ക് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം പ്രസാദം വാങ്ങാം. അതല്ല തൊഴാനാണ് തിരക്ക് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തൊഴുതതിന് ശേഷം നമുക്ക് എല്ലാ പ്രസാദങ്ങളും വാങ്ങാം കേട്ടോ. രാവിലെ 5 മണിക്കാണ് പ്രസാദ കൗണ്ടർ തുറക്കുന്നത്. 5 മണി തൊട്ടിട്ട് നമുക്ക് ആടി എണ്ണ, നെയ്പായസം, അതുപോലെ തന്നെ മലര്, ഇതൊക്കെ ഷീട്ടാക്കി, വെണ്ണ, പഴമഞ്ചസാര, ഇതൊക്കെ ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. പിന്നെ ഉള്ളതെല്ലാം നേദിക്കുന്നതിന്റെ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പാൽപ്പായസം ആണെങ്കിലും പന്തിരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കുമാണ് പാൽപ്പായസം, അത്താഴ പൂജയ്ക്കുമാണ്. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു സമയത്തിനനുസരിച്ചാണ് നമ്മൾ ഷീട്ടാക്കി വാങ്ങേണ്ടത്. അതല്ലാതെ അതുപോലെ തന്നെ തൃമധുരം, ഗുരുവായൂരപ്പന്റെ തൃമധുരം ഉച്ചപൂജയ്ക്കാണ് നേദ്യമുള്ളത്. അപ്പോൾ uchapooja സമയത്ത് പാലട ആണെങ്കിൽ ഉച്ചപൂജയ്ക്കാണുള്ളത്. അപ്പൊ ഉച്ചപൂജയുടെ സമയത്താണ് നമുക്ക് കിട്ടുക. ബാക്കി അങ്ങനെയുള്ള പ്രസാദങ്ങളൊക്കെ നമുക്ക് ഓരോന്നും സമയത്തിനനുസരിച്ചാണ് കിട്ടുന്നത്. അപ്പൊ
1-ാം തീയതിയോ? പോയിട്ട് വരും.
ഒരു നമസ്കാരം,
നമസ്കാരം. ഇതിൽ കാണാറുണ്ട്. അപ്പൊ ഇപ്പൊ കണ്ടപ്പോഴാണ് കേൾക്കാറുണ്ട് ഞങ്ങൾ.
thank you. എവിടെന്നാ വരണേ?
തൃപ്രയാറ് എടമുട്ടം.
ഏങ്ങണ്ടിയൂർ.
ആ, ഒക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
ആ.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ.
അതെ. പേരെന്താ?
ബിജി.
എന്താ പേര്?
ലീന. ലീന. എന്റെ പേര് അംബിക. എന്നും കാണാറുണ്ട്.
തൊഴുതു? അതെ, thank you.
ആ, കാണാറുണ്ട്.
തൊഴുതു അകത്ത്?
തൊഴുതു തൊഴുതു. എല്ലാ സംശയങ്ങളൊക്കെ നിവർത്തി.
Okay, thank you, thank you. ശരി, നമ്മുടെ ഷൂട്ടിന്റെ ഇടയിൽ കണ്ടതാട്ടോ കുറച്ച് പേരെ. ഇത് ശ്രീ ഗുരുവായൂരപ്പന്റെ തെക്ക് വശത്തുള്ള പ്രശസ്തമായ കൂവളാണ് കേട്ടോ. നമ്മള് പല ഫോട്ടോസിലും ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ആണ് കേട്ടോ. പല ഫോട്ടോസിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തില് കൈകൊട്ടിക്കളി നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തില് അഷ്ടപതി സംഗീതോത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മെയ് 9-ാം തീയതി തൊട്ടിട്ട് അഷ്ടപതി സംഗീതോത്സവം തുടങ്ങിയിരിക്കുകയാണ്. അത് ഇപ്പൊ ഏകദേശം സമാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. uchapooja നട തുറന്നിരിക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം സമയം 1 മണിയായിട്ടുണ്ട്. 12:30 ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉച്ചപൂജയുടെ നട തുറന്നിട്ടുണ്ട്. ഇപ്പൊ നല്ല തിരക്കുള്ള ദിവസമാണ്. മെയ് 9-ാം തീയതി വൈശാഖം തുടങ്ങുന്ന ദിവസം എന്നുള്ളത് കൊണ്ടും നാളെ അക്ഷയതൃതീയ ആയതുകൊണ്ടൊക്കെ നല്ല തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്.